തനിക്കൊരു ജെട്ടിട്ടുടോ?
ആ ജെട്ടിയെങ്കിലും ഇട്ടിട്ട് വരാമായിരുന്നു.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പഴയ സിനിമയിലെ ശ്രീനിവാസൻ
ഇത് ജട്ടിയല്ല ഇവിടുത്തെ പ്രശ്നം.
നാണവും മാനവും ഇല്ലാത്തവന് എന്തിനാടാ അണ്ടർവെയർ?
ജനങ്ങൾ ചിരിച്ചു സന്തോഷമായിട്ട്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
ആ ശിവൻകുട്ടിയെ പറ്റി എന്താ ചെയ്തത്? ഞാൻ കണ്ടോണ്ടിരിക്കുക. ശിവൻകുട്ടി ഞങ്ങളുടെ എല്ലാം തലയെ കൂടെ കയറിയാ പോയത്. ഞാൻ അതാ പറയുന്ന ആളെല്ലാം കണ്ടെന്നു.
എന്താ ഈ കേക്കണേ?
അതായത് സഹാക്കന്മാരുടെ സി പി എമ്മിന്റെ ഒരു ലൈൻ.
സത്യം അതാണ്. അണ്ടർവെയർ എന്ന് പറയുന്നത് ആർക്കും താല്പര്യമില്ലാത്തൊരു വിഷയമാണ്.
ജട്ടിയല്ല ഇവിടുത്തെ പ്രശ്നം.
എന്തിനാണ് നമ്മൾ ഇതെല്ലാം ഇടുന്നത്? അണ്ടർവെയറുകൾ ബഹിഷ്കരിക്കൂ.
നിക്കറിടാത്ത കുറെ എണ്ണങ്ങള്.
ഉള്ളത് ഭേദമാണ് ശിവൻകുട്ടി, ഞാൻ പറഞ്ഞേക്കാം. പിണറായിക്കായി എത്രയോ ഭേദമാണ്. ഞാനിതൊക്കെ കണ്ടോണ്ട് അവിടെ നിപ്പുണ്ട്. എന്നെ മുകളിൽ കൂടെയാണ് നമ്മുടെ ശിവൻകുട്ടി ചാടിപ്പോയത്.
ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല.
എനിക്ക് ഞാൻ കണ്ടോണ്ടിരുന്ന ആളാന്ന് ഓർത്തോണം.
എന്ത് കണ്ടേ?
ശിവൻകുട്ടിയുടെ ഞാൻ മനസ്സിലായില്ല, ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നില്ല.
എന്ത് കണ്ട്?
പുള്ള്.
പുള്ള് കണ്ട മിന്നായം പോലെ.
ഒരു മിന്നായം പോലെ.
നീ എന്തൊക്കെയാ പറയാ?
ശിവൻകുട്ടിയുടെ ഞാൻ മനസ്സിലായില്ല, എന്നെ മുകളിൽ കൂടെയാ ശിവൻകുട്ടി ചാടിപ്പോയത്.
ഇങ്ങനെ.
എന്റെ കർത്താവേ,
ഹോ,
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
അയ്യടാ, ഇതാ കുട്ടി.
ചട്ടിയെങ്കിലും ഇട്ടോടെ.
കെട്ടിയിട്ട് വളർത്തുന്ന ശൗര്യം കൂടും.
മനസ്സിലായോ? ചാടിപ്പോയെങ്കിൽ ഞാൻ ഞാനിങ്ങ് മുകളിലോട്ട് നോക്കിയപ്പോ പോകുന്ന ഭാഗമാണ്.
അയ്യേ, അപ്പൊ നീ ഇപ്പോ
ഇല്ലെന്നേ.
കുറ്റപ്പെടുത്താൻ നമുക്ക് കഴിയില്ല.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
അത് അത് നൽകുന്ന, അത് ഏ, ഒഴിവാക്കി വെക്കുന്ന സ്വാതന്ത്ര്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ഈ ചൂടത്ത് നീയൊക്കെ ജെട്ടിയിട്ടോണ്ട് നടന്നു നോക്ക്, ഒരഞ്ഞു മുറിഞ്ഞ് പുഴുക്കും. ആ സമയത്ത് ഞങ്ങൾ ഫ്രീ ആയിട്ട് നടക്കും.